കൊന്നിച്ചിവാ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവമില്ലേ, കുറേ പേരായിട്ടോ നമ്മളോട് ചോദിക്കണേ. ഇത് മാസങ്ങൾക്ക് മുന്നേ ചോദിച്ചു തുടങ്ങിയവരുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സംഭവം ഞാൻ അറിയണത്. പക്ഷെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ജൂലൈ അഞ്ചിൻ്റെ കാര്യം എന്താണെന്ന് കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അന്വേഷിച്ചിട്ടില്ല. എന്നാലും അന്വേഷിച്ചൊരറിവ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മാങ്ക ആർട്ടിസ്റ്റ് ഉണ്ട്. പുള്ളിക്കാരി നമ്മുടെ കോവിഡും ഇതിന് മുന്നുള്ള സുനാമിയും പ്രെഡിക്റ്റ് ചെയ്തു എന്നാണ് പറയണത്. അപ്പോൾ അതിനനുസരിച്ച് വന്നു. അപ്പോൾ ജൂലൈ ഫിഫ്ത്ത് ഏകദേശം വെളുപ്പിന് നാല് പത്തിനോ നാലരയ്ക്കോ ആണ് പുള്ളിക്കാരി അടുത്തൊരു ദുരന്തം പ്രവചിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി എൻ്റെ ഓഫീസിലൊരു കൊളീഗിനോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറയണത് അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു കൊളീഗിനോടല്ല രണ്ട് പേരോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ഒരു പുള്ളിക്കാരത്തി ഇതിനെപ്പറ്റി അറിവേ ഇല്ല. രണ്ടാമത്തെ പുള്ളിക്കാരിക്ക് ഈ മാങ്ക ആർട്ടിസ്റ്റിനെ അറിയാം, ഈ പുള്ളിക്കാരത്തിൻ്റെ പ്രൊഡിക്ഷൻ അറിയാം. പക്ഷെ അവരതിലൊന്നും ബിലീവ് ചെയ്യണില്ല. എന്നോട് പറഞ്ഞത് അവർ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാട്ടി കൂട്ടുന്നതാണ്, നിങ്ങളതൊന്നും ഫോളോ അപ്പ് ചെയ്യണ്ട, അതൊന്നും വിശ്വസിക്കേണ്ട, അങ്ങനെയൊന്നും നടക്കാൻ പോണില്ല എന്നാണ് കേട്ടോ. ഇതുവരെ ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നായാലും പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. നമുക്ക് വാർണിങ്സോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇതൊരു പ്രഡിക്ഷനാണ്, നടക്കാൻ പോണ കാര്യമല്ല എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ എന്തെങ്കിലും നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ജോലിക്ക് പോകണതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളോട് ഈ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമാദാ.